നമസ്കാരം. സുരേഷ് ഗോപിയും ചില സംഘി പാണൻ അടിമകളും ചേർന്ന് ഈ നാട്ടിൽ പ്രചരിപ്പിച്ച ഒരു നട്ടാൽ കുരുക്കാത്ത നുണ മനോരമ നടത്തിയൊരു ടോക്ക് ഷോയിലൂടെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എവിടെയും PR ടീമുകളെ വിന്യസിച്ചുകൊണ്ടും കുറെ PR ക്യാമറകളെ അണിനിരത്തിക്കൊണ്ട് നുണയെന്ന് പറഞ്ഞാൽ ഈ കല്ല് വച്ച നുണ ഒരു ഉളുപ്പുമില്ലാതെ പറയും. അങ്ങനെയാണ് ഇത്തവണ ഈ ഓണാഘോഷത്തോടിന്റെ ഭാഗമായി തൃശ്ശൂരിൽ പുലി ഇറങ്ങുമല്ലോ, പുലിക്കളി ഉണ്ടല്ലോ, പുലിക്കളിക്ക് പ്രത്യേക ഫണ്ട് അനുവദിച്ചു എന്നതിന്റെ പേരിൽ ഒരു പെരും നുണ അടിച്ചിറക്കിയത്. അതായത് പറഞ്ഞാൽ മതിയല്ലോ, കൊടുക്കണ്ട കാര്യം. പറഞ്ഞ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, പാണന്മാരെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇത് പ്രചരിപ്പിക്കുക, അതിനുശേഷം കൊടുത്തോ ഇല്ലയോ ഇതൊന്നും അന്വേഷിക്കാൻ കേരളത്തിലെ മാപ്രകൾ വരില്ല, അവരുമായിട്ട് നമ്മൾക്ക് ഡീലുണ്ട്. ആ നിലയ്ക്ക് പറഞ്ഞ ഒരു പച്ച നുണ, അതായത് ജനങ്ങളുടെ മുന്നിൽ ആ വിഷയത്തിൽ ആധികാരികമായി പറയാം, കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ പറയുന്ന ശൈലി കേൾക്കുമ്പോൾ ഇത് ചെയ്തിട്ടല്ലേ പറയുന്നത് എന്ന് തോന്നുന്ന തരത്തിലടിച്ച ഡയലോഗാണ് ദേ ഈ കേൾക്കുന്നത്.
പുലിക്കളി സംഘത്തിന് 3+1 5 വർഷത്തിന് ശേഷം ലോകസഭയിൽ BJPയുടെ MP വന്നതിന് ശേഷം മന്ത്രിയായതിനു ശേഷം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് വ്യക്തമായി ചെയ്തു കൊടുക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ വന്നാൽ അല്ല,
ആ ചെയ്തു കൊടുക്കുന്നത്
കേട്ടല്ലോ, അവിടത്തെ ഒരു സംഘി അടിമയുടെ വർത്തമാനമാണ്. ചെയ്തിട്ടില്ല, എന്നിരുന്നാലും ജനങ്ങളുടെ മുന്നിൽ അതിൽ പങ്കെടുത്തവരുടെ മുന്നിലൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ പച്ച നുണ പറഞ്ഞ ആ ശൈലി നിങ്ങൾ കണ്ടല്ലോ. കേട്ടാൽ ആരെങ്കിലും കരുതൂ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ചാണ് ഇത്ര ആത്മവിശ്വാസത്തോടെ ഇത്ര ആധികാരികമായി ഇത്ര ഒച്ചയെടുത്ത് പറയുന്നത് കേൾക്കുമ്പോൾ ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ള വികാരമായിട്ടാണ്. അത് പറഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ഇതേ കൗൺസിൽ, ഏത് തൃശൂർ കൗൺസിലിലെ ഒരു കൗൺസിലറായിട്ടുള്ള വ്യക്തി, അദ്ദേഹം എണീറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വെല്ലുവിളി അങ്ങ് നടത്തി. അണ്ണാക്കിലേക്ക് ഒരു വെടി വെച്ചു കൊടുത്താൽ അങ്ങനെ ഇരിക്കും. അതായിരുന്നു ആ നുണ പറഞ്ഞ സംഘി അടിമയുടെ അവസ്ഥയെന്ന് ആ പ്രതികരണം തെളിയിക്കുകയാണ്.
സുരേഷ് ഗോപി ഫണ്ട് അനുവദിച്ചതിനെ കുറിച്ചൊക്കെ ഇവിടെ ശൂന്യാകാശത്തിൽ വെടിവെച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു.
അനുവദിച്ചിട്ടില്ലേ? ആ
തൃശ്ശൂർ കോർപ്പറേഷനകത്ത് ഒരു കൗൺസിലറും കൂടിയിട്ടാണ് ഞാൻ.
ആ
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സുരേഷ് ഗോപി ഈ നാടിനെ ഏറ്റവും കൂടുതൽ തൃശ്ശൂർക്കാർ അഭിമാനത്തോടു കൂടി കാണുന്ന തൃശ്ശൂർ പുലിക്കളിക്ക് ഫണ്ട് അനുവദിച്ച് പുലിക്കളി സംഘങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. ഇപ്പോ ഇവിടുന്ന് എത്ര സംഘങ്ങൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടോ അവിടേക്ക് നമുക്ക് ഒരുമിച്ച് പോവാം.
ആ കൊടുത്തിട്ടില്ല.
ഒരു രൂപ നിങ്ങൾ കൊടുത്തല്ലോ, ഒരു രൂപ, ഒരു രൂപ അവർക്ക് കിട്ടിയിട്ടില്ല, ഒരു രൂപ
ആ കൊടുത്തില്ലേ? ഒന്നും കിട്ടിയില്ല.
അയ്യപ്പദാസേ വാ.
ആ ഒരു മിനിറ്റ്, അല്ല,
അവർക്ക് കിട്ടിയിട്ടില്ല,
അയ്യപ്പദാസ്,
വെല്ലുവിളി ഏറ്റെടുത്താൽ മതി,
ഒരു രൂപ കിട്ടിയിട്ടില്ല,
പുലിക്കളിയുടെ പ്രധാന
വെല്ലുവിളി ഏറ്റെടുത്താൽ മതി.
കൊടുത്തിട്ടില്ല.
ഒരു മിനിറ്റ്,
സംഘാടകരാണ് പറയണത്.
ഞാനാണ് കൺവീനർ, ഈ പുലിക്കളിയുടെ കൺവീനർ ഞാനാണ്.
പറഞ്ഞു പൂർത്തി. ആ ആ
9 ടീമിനെ പറ്റിച്ചവരാണ്,
മോനെ ഇതൊന്നും ഓൺ ചെയ്യടാ.
ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല.
ആ ആ ആ ശരി
നാട് മുഴുവൻ ഫ്ലക്സ് വെച്ചൂര്
അയ്യപ്പദാസ്,
ശരി ശരി, ഒരു മിനിറ്റ്.
കൊടുക്കുന്നു പറഞ്ഞിട്ട്.
അയ്യപ്പദാസ് ഇവിടെ പറയണ്ടേ?
അല്ല അല്ല, അദ്ദേഹം, അല്ല,
എന്നിട്ടാണോ പറയണേ?
ഇവിടെ പറയണ്ടേ?
ഒരു മിനിറ്റ്, അല്ല, ശ്രീ
എന്നിട്ടാണോ പറയണേ? എന്നിട്ടാണോ പറയണേ?
അയ്യപ്പദാസേ,
ഉല്ലാസേ, അദ്ദേഹം
എന്ത് പറയണു നിങ്ങള്?
അത് കൃത്യമായി മറുപടി പറയേണ്ട കാര്യമാണ്.
പറയുന്നത് അറിയോ, ഒരുമിച്ച് പോയി പരിശോധിക്കാന്നാണ്.
മറുപടി പറയും.
ബഹുമാനപ്പെട്ട
അല്ലല്ല, അത് മറുപടി ഇല്ല.
ഒരു മിനിറ്റ് റോസ്. ആ
കൗൺസിലർ, അല്ല അതിന് മറുപടി പറഞ്ഞോട്ടെ.
ഒരു നുണ പറഞ്ഞു, സത്യസന്ധമായി ആധികാരികമായിട്ട്
ആ ആ
സത്യസന്ധമായ കാര്യം.
മറുപടി പറഞ്ഞു.
എന്താണ്
ഇപ്പൊ പോവാന്ന്,
റോസേ ഒന്ന് മറുപടി പറഞ്ഞോട്ടെ,
അല്ല, ഒരു മിനിറ്റ്,
ഇപ്പൊ പോവാന്ന്.
ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, അതിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ടല്ലോ.
അതെ, ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷൻ 3.25 ലക്ഷം രൂപ അവരുടെ കൈകളിൽ വെച്ചു കൊടുത്തിട്ട് ഇവിടെ നിന്ന് സംസാരിക്കണേ, ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്.
ആ ആ ആ ആ
അല്ല അയ്യപ്പദാസേ,
പുലിക്കളി സംഘങ്ങൾക്ക് ഈ തുക മാത്രമല്ല, അടിസ്ഥാനമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും.
ശരി ശരി, ഇനി അദ്ദേഹം പറയട്ടെ. ആ ഒന്നും കൊടുത്തില്ലേ? ആ ആ ആ പറ, ആ പറയാ പറയാം.
ദാസേ ഒന്ന് പറയാൻ അദ്ദേഹം ഒന്ന് അനുവദിക്കണമല്ലോ.
ആ
അയ്യപ്പദാസേ, ഞങ്ങൾക്ക് പറയാൻ
നോക്കൂ, തൃശ്ശൂരിലെ
ആ ആ പറയട്ടെ പറയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
അവസരം തരണം.
കിട്ടിയോന്നുള്ളത് പറയണം, കിട്ടിയോന്നുള്ളത് പറയണം, കിട്ടിയോന്നുള്ളത് പറയണം.
അല്ല സാർ, ഉല്ലാസ് ബാബു എന്ന് പറയപ്പെടുന്ന ഞാൻ തൃശ്ശൂരിലെ പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ലേ കാര്യം പറയുന്നത്.
ആ ആ അതെ.
തൃശ്ശൂരിലെ ജില്ലാ കളക്ടറെ അയ്യപ്പദാസിന്റെ മനോരമ ചാനൽ ഒന്ന് വിളിക്ക്. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ 3 ലക്ഷം രൂപയും അതുപോലെ തന്നെ തഞ്ചാവൂര് സദേൺ കൾച്ചറൽ സെല്ലിന്റെ 1 ലക്ഷവും കൂടി 3-4 ലക്ഷം രൂപ ഓരോ പുലിക്കളി സംഘത്തിനും കളക്ടറുടെ നേതൃത്വത്തിൽ പാസ്സാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിനോട് ചോദിക്ക്.
കൊടുത്തോ കൊടുത്തു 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 കൊടുത്തു.
സർക്കാർ കിട്ടിയിട്ടില്ല,
സർക്കാരിനല്ലേ കൊടുക്ക,
ഇല്ല.
കിട്ടിയിട്ടില്ല,
സർക്കാരിനല്ലേ കൊടുക്ക,
അപ്പൊ ഈ വെല്ലുവിളി
ആകാശത്തേക്ക്
സർക്കാരിനല്ലേ കൊടുക്ക.
നമുക്ക് ഇവിടെ
വെടിവെക്ക്,
നിങ്ങൾ ചോദിക്കേ,
വെച്ച് അതിന് ഉത്തരം കണ്ടെത്തുക പറ്റില്ല.
ആകാശത്തേക്ക് വെടിവെക്ക്,
മനോരമ ചാനൽ ചോദിക്കേ,
നമുക്ക് നോക്കാം, നമുക്ക്
ആകാശത്തേക്ക്.
തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കേ,
നോക്കാം, നമുക്ക്
ഉല്ലാസ്
അത്
നോക്കാം, നമുക്ക് നോക്കാം.
ബാബു, ബാബു
കിട്ടിയിട്ടുണ്ടോ ഇല്ല.
അതിന്റെ
തൃശ്ശൂർ ജില്ലാ കളക്ടറോട്
വിഷമിക്കണ്ട,
കണക്ക് നമുക്ക് പരിശോധിക്കാം, കണക്ക് പരിശോധിക്കാം, കണക്ക് പരിശോധിക്കാം.
ചോദിക്കേ. കേന്ദ്ര സർക്കാർ, ബഹുമാനായിട്ടുള്ള കൗൺസിലർ, കൗൺസിലർ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, നമുക്ക് അത് വിടാം. അത് അല്ല, പരിശോധിക്കാൻ അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം വകുപ്പ് 3 ലക്ഷം രൂപയും
പോയി നോക്കാം, ഒരുമിച്ച് പോയി നോക്കാം. ആ ആ
ഉല്ലാസ് ബാബു
തഞ്ചാവൂർ
അല്ല, പറയട്ടെ, പറയട്ടെ.
അല്ല, കിട്ടിയിട്ടില്ല എന്ന് തെളിയിച്ചാൽ
സദേൺ കൾച്ചറൽ സെൽ 1 ലക്ഷം രൂപയും 4 ലക്ഷം തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ശരി ശരി ശരി. അല്ല, ഇത് തൃശ്ശൂര് പുലികളി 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 എന്ന് പറയുന്നത്.
ഉല്ലാസ് ബാബു പറഞ്ഞല്ലോ, തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കൂ. ആ കളക്ടർ
ഒരു മിനിറ്റ്, ഒരു
ആ കളക്ടറോട്
പറയുകയാണ് ഞാൻ പറയുന്നത്
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ചോദിക്കേ,
നുണയാണെന്ന് പറഞ്ഞാൽ
ഒരു മിനിറ്റ്.
കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ
പരസ്യമായി പറയാ.
കളക്ടറോട് ചോദിക്കേ.
പറ അയ്യപ്പദാസ് ചോദിക്കേ.
ഞാൻ വരാം, വരാം, ഒറ്റ മിനിറ്റ്, ഞാൻ വരാം, വരാം, ഒരു മിനിറ്റ്. അല്ല, ഒരു മിനിറ്റ്,
കിട്ടിയിട്ടില്ല,
തൃശ്ശൂർ ജില്ലാ കളക്ടറോട്, തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കും മാഡം, തൃശ്ശൂർ ജില്ലാ കളക്ടറോട്
ഇങ്ങനെ പോലെ, ഇങ്ങനെ പോലെ, ഇങ്ങനെ ഒരു മിനിറ്റ്. നമുക്കൊരു ബ്രേക്ക് വേണം, ഒരു ചെറിയ ബ്രേക്ക് വേണം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ.
കിട്ടിയിട്ടില്ല
ചോദിക്കും മാഡം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ന് പറഞ്ഞാൽ ഉല്ലാസ് ബാബു പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാണോ?
ഇങ്ങനെ പോലെ ഒരു സെക്കൻഡ് നോക്കൂ.
അല്ല
പുലികളി അല്ല, ഇങ്ങനെ പോയാൽ ആരും കേൾക്കില്ല, ഇങ്ങനെ പോയാൽ ആർക്കും കേൾക്കില്ല.
കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉല്ലാസ് ബാബു പൊതുപ്രവർത്തനം നിർത്തട്ടെ,
ഒരു മിനിറ്റ്,
തൃശ്ശൂർ ജില്ലാ കളക്ടർ ആരാ?
ഉല്ലാസ് ബാബു പൊതുപ്രവർത്തനം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തൃശ്ശൂർ ജില്ലാ കളക്ടർ ആരാ?
നിർത്തട്ടെ, അതാണ് എന്റെ മറുപടി.
പുലികളിയാണ്, പുലികളി.
തൃശ്ശൂർ ജില്ലാ കളക്ടർ ആരുടെയാ?
ഏയ് ചേട്ടാ, ഒരു മിനിറ്റ്.
നിങ്ങളുടെ സർക്കാരിന്റെ ജില്ലാ കളക്ടർ, നിങ്ങളുടെ സർക്കാരിന്റെ ജില്ലാ കളക്ടറോട്
അല്ല ചേട്ടാ, ഇനി ഇരിക്കൂ, ഇനി ഇരിക്കൂ, ഇനി ഇരിക്കൂ, ഇനി ഇരിക്കൂ.
ചേട്ടാ, ചേട്ടാ,
ചോദിക്കേ, നിങ്ങളുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആളെ പറയ്,
സർക്കാരിന്റെ ജില്ലാ കളക്ടറോട് ചോദിക്കൂ.
ദയവായി, ദയവായി ഒന്ന് സഹകരിക്കൂ.
പുലിക്കളി സംഘത്തിന്റെ ആളെ പറയും നിങ്ങള്.
ഇതാർക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ല
ചേട്ടാ, ആളെ പറയ്,
ഒരു
അയ്യപ്പദാസേ, അല്ല
നോണ
മിനിറ്റ്.
അയ്യപ്പദാസേ,
പറയില്ലേ?
ഇങ്ങനെ പോലെ എന്നാ പിന്നെ ഞാൻ ബ്രേക്ക്
എല്ലാരും
അയ്യപ്പദാസേ,
എടുക്കാം.
പറയുന്നത് നോണ.
അല്ല, ഇങ്ങനെയാണ് ഞാൻ ബ്രേക്ക് എടുക്കാൻ പോകുന്നത്. പറ്റില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് സഹകരിക്കൂ ദയവായി.
അയ്യപ്പദാസേ, സർക്കാർ, അയ്യപ്പദാസേ, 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 അല്ല ഒരു കാര്യം, അല്ലല്ല കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിഞ്ഞിട്ടില്ലല്ലോ,
ഞാൻ ഒന്ന് പറയട്ടെ. അല്ല, ഒരു മിനിറ്റ്. ഇത് അല്ലല്ല, കഴിഞ്ഞില്ലേ? ഒരു സെക്കൻഡ്. പുലികളിയാണ്, പുലികളി. ഇവിടെ ഈ
അല്ലല്ല, അതിന്
കഴിഞ്ഞിട്ടില്ലല്ലോ
കേരളം.
വേറെ ചർച്ചയുടെ
അയ്യപ്പദാസ്.
ഒരു മിനിറ്റ്,
ആവശ്യമില്ല.
അല്ല
ഞാൻ പറയട്ടെ ഒന്ന്.
പൈസ കിട്ടിയിട്ടില്ല, നമുക്ക്
മറുപടി ഉണ്ടല്ലോ അയ്യപ്പദാസേ,
ദേ ഇങ്ങനെ സംസാരിച്ച ആർക്കൊന്നും മനസ്സിലാവില്ല.
കളക്ടറെ വിളിക്കാം, ഒരു പ്രശ്നമില്ല, പൈസ കിട്ടിയിട്ടില്ല,
ദയവായി സഹകരിക്കൂ ചേച്ചി. ഒരു മിനിറ്റ്, ഒറ്റ കാര്യമുള്ളൂ. പുലികളി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ട് ലൈവൊക്കെ ചെയ്ത് ലോകം മുഴുവൻ കാണുന്ന ഒന്നാണ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് പ്രതികൾക്ക് എന്ത് പറയണം പെട്ടെന്ന് പറയാം. എന്താ സ്ഥിതി? ഒന്നും കൊടുത്തിട്ടില്ലേ?
അല്ല, ഇത് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ പ്രിയപ്പെട്ട ഉല്ലാസ് ബാബു
ആ ആ
യാതൊരു സംശയം വേണ്ട.
അല്ല അല്ല
ആ ആ അല്ല, പറയട്ടെ,
ആധികാരികമായിട്ട് പറയണ
ഓക്കെ
പറയട്ടെ.
ഇതിന്റെ
ആ ആ
അപ്പൊ ഉല്ലാസ് ബാബു പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാണോ
പ്രധാനപ്പെട്ട സംഘാടകനെ പറയണം.
ആ ആ ആ അല്ല, ഇതിന്റെ പേരിലൊക്കെ ചെയ്യണോ?
എന്നുള്ളതാണ് ആദ്യം ചോദിക്കാനുള്ളത്. അല്ല, തീർച്ചയായും അല്ല, തൃശ്ശൂരിനെ സംബന്ധിച്ച്
ഇതിന്റെ പേരിലൊക്കെ ചെയ്യണോ?
അയ്യപ്പദാസേ ഇങ്ങട് വാ.
വൈകാരികമായ കാര്യമാണ്.
ഒരു മിനിറ്റ്,
അല്ല അയ്യപ്പദാസേ വാ. ഉല്ലാസ് ബാബുവിന് ഒരു
തൃശ്ശൂരിനെ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഭയവുമില്ല, ഒരു പേടിയുമില്ല.
ആ ആ അപ്പൊ അല്ല, നിങ്ങൾക്ക് കൊടുത്തോ ഇല്ലയോ എന്ന്
കാര്യങ്ങൾ പറയുന്നത് കൃത്യവുമാണ്
അല്ല,
ഉറപ്പില്ല.
സത്യവുമാണ്. ഇങ്ങട് വാ,
ഇല്ല,
കൊടുത്തിട്ടില്ല എന്നുള്ളത്
ഞാൻ പറഞ്ഞുതരാം.
കൊടുത്തിട്ടില്ല. ആ ഓക്കെ റോസലെ, അത് സർക്കാർ കൊടുത്ത പൈസയുടെ കണക്ക് ആ സുഹൃത്ത് പറഞ്ഞു.
വളരെ കൃത്യമായി അറിയുന്ന കാര്യമാണ്.
അല്ല, സംസ്ഥാന സർക്കാർ ആ ഒന്നും കൊടുത്തിട്ടില്ല.
BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപട്യാണ്, കാപട്യാണ്.
ആ 5 പൈസ കൊടുത്തിട്ടില്ല.
പച്ച നോണ, പച്ച നോണ പറയുന്ന ആളുകളാ BJP.
ആ ആ തരും തരും.
ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ദാ രാഹുല് ഈ പുലിക്കളി ഇവിടെ സംഘടിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൺവീനറാ.
ആ ആ ആ
അദ്ദേഹം അത്ര ആധികാരികമായിട്ട് പറയുന്നത്.
ആ
ഇവര് പച്ച നോണ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു മറുപടി ലഭിക്കുന്ന പ്രതീക്ഷിച്ചിട്ടില്ലേ?
ആ
ഇങ്ങനെ വായെടുത്ത നോണ പറയുന്ന ആളുകളാ BJP.
ആ
വെല്ലുവിളി ഏറ്റെടുക്കാൻ ഒരുത്തനും തയ്യാറായില്ല. അല്ലെങ്കിൽ അന്തസ് ഉണ്ടെങ്കിൽ പുലികളിക്ക് കൊടുത്തു എന്ന് പറയുന്ന ഫണ്ട്, അതായത് ഒരു രൂപ കൊടുത്തിട്ടില്ല. പക്ഷെ കൊടുത്തവരാരും ഇത്രയും ആവേശത്തോടെ പറയില്ല.
ഇത് കൊടുക്കുമെന്നൊരു പ്രഖ്യാപനവും തോന്നലും ഉണ്ടാക്കുക. നിങ്ങൾക്ക് തൃശ്ശൂരിലെ ഭാരത് റൈസിനെ കുറിച്ച് അറിയാം. ഇപ്പൊ അവിടെ ആർക്കെങ്കിലും ആ റൈസ് കിട്ടുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് വന്നപ്പോ കാണിച്ച പട്ടി ഷോയ്ക്കപ്പുറം ഇതൊന്നും കൊടുക്കാൻ വേണ്ടിയല്ല, ഇതൊക്കെ ഷോയാണ്. നേരത്തെ തന്നെ ശക്തം മാർക്കറ്റ് ഞാൻ അധികാരത്തിൽ വന്നാൽ അങ്ങ് മറിക്കുമെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും മാറ്റം അവിടെ വന്നിട്ടുണ്ടോ? 1 കോടി എന്റെ വക ചെലവെന്നാണ് പറഞ്ഞത്. ഒരു നയാ പൈസ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. ഇതുപോലെ എത്ര എത്ര പ്രഖ്യാപനങ്ങൾ. തൃശൂർ പൂരമായിട്ടോ 2 കേന്ദ്ര ബജറ്റ് കടന്നുപോയിട്ടോ ഒരു ചുക്കും വാങ്ങിച്ചെടുക്കാൻ കഴിവില്ലാത്ത ഒരു വ്യക്തി ഡയലോഗുകളും കുറെ PR ക്യാമറകളെയും കൊണ്ട് എങ്ങനെയാണ് നാട്ടിൽ നട്ടാൽ കുരുക്കാത്ത നുണകൾ പ്രചരിപ്പിക്കുന്നതെന്നും അതിനെ ഏതെങ്കിലും പൊതുവേദിയിൽ ഇതുപോലെ ചലഞ്ച് ചെയ്യാൻ അവസരം കിട്ടിയാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുത്താൽ അണ്ണാക്കിൽ പഴം വിഴുങ്ങുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് BJPക്കാർ ഇരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു മനോരമയുടെ ആ ടോക്ക് ഷോ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.